ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു മലബാർ സ്റ്റൈൽ ചെമ്മീൻ റോസ്റ്റാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. അവിടെ ഞാൻ ചെറിയ ചെമ്മീനാണ് റോസ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വലിയ ചെമ്മീൻ വാങ്ങിയിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കാം. അതീവ രുചികരമായിട്ട് ഉള്ളൊരു ചെമ്മീൻ റോസ്റ്റാണിത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം. ഞാനിവിടെ ചെമ്മീൻ റോസ്റ്റിന് വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീനാണ് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. 1/2 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമുള്ള ചെമ്മീനാണ് ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് മസാലകൾ ഇടുന്നുണ്ട്. ഒരു 3 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്തിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ കൈകൊണ്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്കിതിലേക്ക് ചേർക്കാം കേട്ടോ. കാരണം മസാല നല്ല രീതിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ചേർക്കുന്നത്. അതിനുശേഷം നമുക്കിത് ഒരു അരമണിക്കൂർ അവിടെ മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ പാൻ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടാവുന്നതോട് കൂടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കാതെ ഒരു മീഡിയം ലെവലിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഇതൊന്ന് മറിച്ചിടണം. ഇപ്പോൾ അത് ഏകദേശം ഒരു ഭാഗം വെന്തിരിക്കുന്നു. അപ്പോൾ ചെറിയ ചെമ്മീനായ കാരണം ഓരോന്നോരോന്നായിട്ട് മറിച്ചിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ടോട്ടലായിട്ടൊന്ന് ഇളക്കി മറിക്കാൻ കേട്ടോ. ഇളക്കി മറിച്ചതിന് ശേഷം ഒരു 2-4 മിനിറ്റ് കൂടെ നമുക്ക് ചെറിയ തീയിൽ അതേപോലെ വെക്കാം. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ചെമ്മീൻ ഇവിടെ ഫ്രൈ ആയി കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ വേണം നമുക്ക് ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ. അത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ മസാലകൾ ചേർക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി അത് ഇതിലിട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിവിടെ ഒരു 2 സവാള ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമുക്കിതൊരു നല്ല രീതിയിലൊരു 5-6 മിനിറ്റ് വഴറ്റിയാൽ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുവരേക്കും നമുക്ക് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇവിടെ നല്ല രീതിയിലൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ ആവേണ്ടതിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 തക്കാളിയാണ്, ഒരു വലിയ തക്കാളിയും ഒരു തക്കാളിയുടെ പകുതിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വലിയ തക്കാളിയായിരുന്നു അതുകൊണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി. ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഒരു 4-5 മിനിറ്റ് ചെറിയ തീയിലിട്ട് ഇത് നമുക്ക് വഴറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ചുടുവെള്ളം ആണ് ഒഴിക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ചിട്ട് വഴറ്റുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മസാലകളൊന്നും കരിഞ്ഞു പോവില്ല. അപ്പോൾ അത് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. അതിലിടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 2-2.5 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലിളക്കി ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയോട് കൂടിയിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്ക് ഒരു അരക്കപ്പ് ചുടുവെള്ളം ഒഴിക്കാം അതിലേക്ക്. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കാം കേട്ടോ. അപ്പോൾ അത് 5 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റോസ്റ്റ് ഇവിടെ നല്ല രീതിയിൽ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഇവിടെ റോസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് കറിവേപ്പില, അത് രണ്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ chemmeenroast. ചെറിയ ചെമ്മീനാണെങ്കിൽ കൂടി ഇതിൻ്റെ രുചി അപാരമായിരിക്കും കേട്ടോ. പിന്നെ ഇതൊരു മലബാർ സ്റ്റൈൽ കൂടിയാണ്. നിങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈൽ വേറെ ആയിരിക്കും, തിരുവനന്തപുരം കോട്ടയം സ്റ്റൈൽ വേറെ ആയിരിക്കും. അപ്പോൾ അവരവരുടെ നാട്ടിലെ സ്റ്റൈൽ നിങ്ങളൊക്കെ പരിചയപ്പെടുത്തിയാൽ നന്നായിരിക്കും. ഞാൻ എൻ്റെ മലബാർ സ്റ്റൈലാണ് ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
കറിവേപ്പില പിന്നെ നമ്മുടെ മല്ലിയില ഇതിലേക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. അത് ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ഒട്ടും മടിക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ, മൂക്കുതല. ബായ്.